നമ്മളെ വാഗഡിൻ്റെ കമ്പനി, വാഗഡിൻ്റെ വർക്ക് പോലെ ഇത്ര സ്ലോ നമ്മൾ വേറെ എവിടെയും കാണുന്നില്ല കേട്ടോ. വാഗഡാണ് മൊത്തത്തിൽ ഓല് സെറ്റപ്പ് ആയിക്കോളും അല്ലേ. എന്താ അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് എന്ന് മനസ്സിലാക്കാം. ഈ സൈഡ് ഒരു പാറുണ്ട് കണ്ടോ, ഒരു പുളിമൂട്ട് പോലെ ഒരു പാറ അവിടെ ഉണ്ട്. അതുപോലെ ആ ഭാഗത്തുണ്ട് കേട്ടോ ഒരു പുളിമൂട്ട് പോലെ ഒരു പാറ അവിടെ. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഒരേ ലെവലിൽ കാലാകാലം നിൽക്കുന്നതെന്നുള്ളത് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് അവിടെയൊക്കെ അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. ഏഷ്യയിലെ തന്നെ നമ്മ ഏറ്റവും ലോങ്ങസ്റ്റ് ഡ്രൈവിംഗ് ബീച്ചാട്ടത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളത് മുഴുപ്പിലങ്ങാടാട്ടോ. മാഹി ബൈപ്പാസ് അവസാനിക്കുന്നിടത്താണ് ആദ്യമായിട്ടാട്ടോ അവിടുത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ മുഴുപ്പിലങ്ങാട് ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം, വർക്ക് എന്തായെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ വിശ്വസമുദ്രൻ്റെ വർക്ക് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യണം ആ കാഴ്ച ഒന്ന് കണ്ടാലോ. മാഹി ബൈപ്പാസ് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു അണ്ടർപാസ് ആട്ടോ, ഇവിടെ അവസാനിക്കട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നമ്മുടെ വിശ്വസമുദ്ര എന്ന കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മുഴുപ്പിലങ്ങാട് മുതലുള്ള ചെറിയ കാഴ്ചകളാട്ടോ, അടിപൊളിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും വർക്കൊക്കെ ഫിനിഷിംഗ് ആട്ടോ. നോക്കി നിങ്ങള്, മാഹി ബൈപ്പാസിൻ്റെ ആ ഭാഗത്ത് കഴിഞ്ഞ ഭാഗത്ത് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് 6 വരി പാത ഫുള്ള് ഫിനിഷിംഗ് ആണ്. എല്ലാ ക്രാഷ് ബാരിയർ, ഡിവൈഡർ എല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ടോ. അതോ എന്തായാലും ആ 18 കിലോമീറ്റർ മാഹി ബൈപ്പാസ് കഴിയുമ്പോൾ തന്നെ ഇത് അവസാനിക്കില്ല. ആ വാഹനങ്ങളൊക്കെ ടോളൊക്കെ കൊടുത്തു വന്നാൽ കുറച്ചും കൂടി അവർക്ക് സ്പീഡിൽ അങ്ങനെ പോട്ടാ. വാഹനങ്ങളൊക്കെ ഇപ്പം പറഞ്ഞിട്ടാ പോണത് കണ്ടങ്ങള്. ആ 18 കിലോമീറ്റർ ടോള് കൊടുത്ത് വരുന്നല്ലേ. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടി ഒന്ന് അങ്ങനെ പോയി നോക്കാം. മുഴുപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഓക്കെ, 1.5 കിലോമീറ്റർ നമ്മളെ ഫുൾ വർക്ക് കഴിഞ്ഞ ഏരിയ കൂടി അങ്ങനെ വന്നപ്പോൾ തന്നെ ഇതാ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിട്ടോ. ഈ ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഒരു ഭാഗത്തൂടി അവിടുന്ന് ഇവിടുന്നുള്ള വാഹനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഒക്കെ ആക്റ്റീവാട്ടോ. ഫുള്ള് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് സെറ്റാണ്. എടക്കാട് ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തും വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഫുൾ വർക്ക് തന്നെ ഫിനിഷിങ് അല്ല, രണ്ട് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇനി ഡിവൈഡർ എടുത്ത് വെക്കാണ്ട് എടക്കാട് ഭാഗത്ത്. പിന്നെ ഇവിടെ നമ്മൾ ക്രാഷ് ബരിയറിൻ്റെ അടുത്ത് വരുമ്പോഴേ ക്രാഷ് ബരിയറിൽ ഇതാ ഇവിടെയൊക്കെ നമ്മൾ ക്യാംസിയിൽ അവിടെ നിന്ന് കാണാത്ത വിധത്തിൽ KNRCയിലൊക്കെ 4 ഇഞ്ചിൻ്റെ പൈപ്പാട്ടോ, ഇവിടെ 6 ഇഞ്ചിൻ്റെ പൈപ്പാട്ടോ ക്രാഷ് ബരിയറിൻ്റെ ഉള്ളിലിട്ടത്. അല്ലോ, നല്ല വണ്ണുള്ള പൈപ്പ്. എന്തോ കാര്യമായിട്ട് കൂടുതൽ എന്താ കൊണ്ടാവാണ്ടായിരിക്കും, എന്തെങ്കിലും തയ്യാതായി പോട്ടെ, അതുകൊണ്ടായിരിക്കും മണ്ണുള്ള പൈപ്പ് ഇട്ടത്. എന്തായാലും ഇവിടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ക്രാഷ് ബരിയർ വാർക്കാൻ ആ കാര്യമായിട്ട് അതേ ഉള്ളൂ കേട്ടോ. കമ്പിയൊക്കെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞെടുക്കണേ. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫുള്ള് ഫിനിഷിംഗ് ആണ്. സെക്കൻഡ് ടാറിങ്ങിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് ടാറിങ് ചെയ്യാണ്ട് ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഫുള്ള് ആക്റ്റീവാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ടേ ചെറിയൊരു വിശദമായിട്ടുള്ള വിവരങ്ങളുടെ ഒരു കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ കേട്ടോ. ഇവിടെ ജോലിക്കാരെല്ലാം ഡിവൈഡറൊക്കെ ഒന്ന് മാറ്റി വെക്കണ കാഴ്ച കാണാം. ഡിവൈഡറ് ഒരു റോഡിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് സൈഡിലേക്ക് എടുത്ത് വെക്കട്ടോ, കറക്റ്റാക്കി എടുത്ത് വെക്കുകയാണ്. പക്ഷേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇതൊരു റോഡിൻ്റെ ഭാഗത്താണ് ഇവർ കറക്റ്റ് വെച്ചിരുന്നത്. ഇനി ഇതാ ഇത് കറക്റ്റ് അതിന് ഗ്യാപ്പുണ്ട്, അതിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഇനി മാറ്റി വെക്കാനുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. വിശ്വസമുദ്രൻ്റെ വർക്ക് ഏകദേശം ഞാൻ എത്ര ഇപ്പം 3-4 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പോൾ ഏകദേശം ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയകളിലാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഇവരും പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അടിപൊളി. നമ്മളെ വാഗഡിൻ്റെ കമ്പനി വാഗഡിൻ്റെ വർക്ക് പോലെ ഇത്ര സ്ലോ നമ്മൾ വേറെ എവിടെയും കാണുന്നില്ല കേട്ടോ. വാഗഡാണ് മൊത്തത്തിൽ ഓല് സെറ്റപ്പ് ആയിക്കോളും അല്ലേ. മൊത്തത്തിൽ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അടിപൊളിയായിരിക്കും, സെറ്റപ്പ് കാഴ്ച ആയിരിക്കും. നമ്മളെ രണ്ടായി കീറി മുറിക്കുന്ന റോഡ്, കേരളത്തെ രണ്ട് ഭാഗമാക്കണ NH66 road. ചിന്തിക്കാൻ പറ്റുമോ? പൊളിയല്ലേ?
അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മളിവിടെ മുഴുപ്പിലങ്ങാട് വരെ വന്നിട്ട് ഇത് കാണുന്നുണ്ടെങ്കിൽ മുഴുപ്പിലങ്ങാട് ഡ്രൈവ് ഇൻ ബീച്ച്. ഇത് കുറേ കാലമായിട്ടോ ഈ മൊബൈലിലൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെ വന്നപ്പോൾ ഇവിടെ വരാതെ പോകാൻ തന്നെ മോശമല്ലേ. അപ്പോൾ നമ്മൾ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ വന്നിട്ട് സംഭവം അതിശയമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതാ ഇപ്പം ഇവിടെ മഴക്കാലമായതുകൊണ്ട് ഡ്രൈവൊന്നും നടക്കുന്നില്ല കേട്ടോ. വെള്ളം കുറച്ചങ്ങോട്ട് കയറിക്കുന്നത്, അതുകൊണ്ട് ഇപ്പം ഇവിടെ അലൗഡല്ല. ഇപ്പം ഇത് കഴിഞ്ഞ് മഴ ഒന്ന് എന്നാട് വിട്ടുണ്ടെങ്കിൽ അപ്പം തുടങ്ങും. അതിശയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മണ്ണ് പൂയൊക്കെ ഉണ്ടല്ലോ, മണൽ കറക്റ്റ് ലെവലിലാട്ടോ നിൽക്കുന്നത്. കുറേ ദൂരം വരെ ഒരു 100 മീറ്ററോളം കറക്റ്റ് ലെവലിലാണ് അവിടെ നിൽക്കുക. ഏത് മഴക്കാലം കഴിഞ്ഞാലും ഇവിടെ അങ്ങനെ നിൽക്കട്ടോ. എന്താ അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് എന്ന് മനസ്സിലാകാ. ഈ സൈഡ് ഒരു പാറുണ്ട് ആണോ, ഒരു പുളിമൂട്ട് പോലെ ഒരു പാറ അവിടെ ഉണ്ട്. അതുപോലെ ആ ഭാഗത്തുണ്ട് കേട്ടോ ഒരു പുളിമൂട്ട് പോലെ ഒരു പാറ അവിടെ. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഒരേ ലെവലിൽ കാലാകാലം നിൽക്കുന്നതെന്നുള്ളത് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് അവിടെയൊക്കെ അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ഡ്രൈവിംഗ് ബീച്ചാട്ടത്. അങ്ങനെയുള്ള ഒരു സാധനം നമ്മുടെ കേരളത്തിൽ, അത് നമ്മുടെ കണ്ണൂരുണ്ട് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കാണാതെ പോകാൻ മോശമല്ലേ? അടിപൊളിയല്ലേ? അവിടെയൊക്കെ ഒക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇതാ പാർക്ക് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ ഉള്ളിലേ അതൊന്ന് കൊള്ളിച്ചതാട്ടോ. എന്തായാലും അടിപൊളി. ഈ മഴക്കാറൊക്കെ ആയിട്ട് പെരുമഴ വരുന്നുണ്ട്. അടിപൊളി, നല്ല നല്ല വൃത്തിയുണ്ട് കാണാൻ കേട്ടോ. അവിടെ ഡ്രൈവ് നടക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ച കാണാം ഇനി. പക്ഷേ ഞാൻ വന്ന ദിവസം ശരിയല്ലല്ലോ, മഴക്കാലത്തല്ലേ വന്നതേ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ മുഴുപ്പിലങ്ങാട് വീഡിയോ മൊത്തമായിട്ട് അങ്ങോട്ട് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പെരുമ അങ്ങോട്ട് പെയ്ത് നമ്മളിങ്ങനെ മടങ്ങാണ്. ഇനി അടുത്ത വരുത്തിൽ ഉഷാറാക്കി കാണിച്ചു തരാം മുഴുപ്പിലങ്ങാട് മൊത്തമുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.